ഹായ് ഹലോ, അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്ക് നല്ലൊരു മുരിങ്ങാക്കായ റോസ്റ്റ് ചെയ് തയ്യാറാക്കിയാലോ? അപ്പോൾ ആ റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ മുരിങ്ങാക്കായന്റെ ഉള്ളിലെ ഈ പൾപ്പ് മാത്രം എടുത്തിട്ടാട്ടോ റോസ്റ്റ് ഉണ്ടാക്കണേ. ഈ തൊലിന്റെ ഉള്ളിലെ ഈ പൾപ്പെല്ലാം കത്തി വെച്ച് ഇങ്ങനെ നീക്കം ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് കിട്ടിയതാണ് ഇതെല്ലാം. അങ്ങനെ എല്ലാം ചെയ്തെടുക്കുക. അപ്പം ഇതാ തൊലിയെല്ലാം ഈ രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിറ്റാമിൻ ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങാക്കായ, മുരിങ്ങ എല്ലാം. അപ്പോൾ തൊലിയെല്ലാം കളയാൻ ആഗ്രഹമില്ല, എങ്കിലും ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ പൾപ്പെടുത്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരുപാട് ടൈം ഈ തൊലി എങ്ങനെ കടിച്ച് ചവച്ചിരിക്കണ്ടേ. അപ്പം ഈസി ആയിട്ട് ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റാണ്. അപ്പം നമ്മുടെ റോസ്റ്റിലേക്ക് എന്തെല്ലാം വേണം? ഇതെല്ലാം നമ്മുടെ റോസ്റ്റിലേക്ക് വേണ്ടതാണ്. രണ്ട് തക്കാളി, മുരിങ്ങാക്കായുടെ പൾപ്പ്, രണ്ട് വലിയ ഉള്ളി, രണ്ട് പച്ചമുളക്. മുരിങ്ങാക്കായ നിങ്ങളടുത്ത് കൂടുതലുണ്ടെങ്കിൽ അതിന്റെ പൾപ്പ് കൂടുതൽ വേണമെങ്കിൽ ചേർക്കട്ടോ, ഇത്രയും രുചി കൂടും. എന്റെ അടുത്തൊരു നാല് മുരിങ്ങാക്കായ ഉണ്ടായിരുന്നത്, അത് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് റോസ്റ്റേ ഉണ്ടാക്കണുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെള്ളുള്ളി അരച്ച പേസ്റ്റ്, പച്ചമുളക് എന്നിവ ചതച്ചതാണ്. ഇതിലേക്ക് വളരെ കുറച്ച് വലിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക.
പച്ചമുളക്, തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. ഉപ്പ്, വേപ്പിന്റെ ഇല, ആവശ്യത്തിന് ഉപ്പ്. പിന്നീട് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾ ആവശ്യത്തിന്, പിന്നീട് നമ്മുടെ മുരിങ്ങാക്കായുടെ പൾപ്പ് ഇട്ടതിൻ്റെ ശേഷം നന്നായി മിക്സാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ, പൂരിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാവും കേട്ടോ. ഇനി ചോറിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ട, ഈ ഒരു റോസ്റ്റ് മാത്രം കുഴച്ച് വല്ല മീനോ മുട്ട പൊരിച്ചതോ എന്ത് വേണമെങ്കിലും കൂടെ നല്ല എല്ലാതും ഇതിൻ്റെ കൂടെ കോമ്പിനേഷനാട്ടോ. മുട്ടയാണെങ്കിലും മീനാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും എല്ലാം. അപ്പോൾ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മുരിങ്ങാക്കായിൻ്റെ റോസ്റ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. തക്കാളി നന്നായി വേവണം എന്നില്ല, ഇങ്ങനെ കിടക്കുമ്പോഴും തക്കാളി കടിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വളരെ രുചിയുള്ള റോസ്റ്റാണ്. ഇനി കുറച്ച് മല്ലിയില ചേർത്തതിൻ്റെ ശേഷം നമുക്ക് തീ ഓഫാക്കാം. ഇപ്പോൾ ഓഫീസിലേക്ക് പോകുന്നവർക്കൊക്കെ ഈസിയാണ് മുരിങ്ങാക്കായ സ്പെഷ്യലായിട്ട് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ. അത് കൊണ്ടുപോകണ തലേന്ന് പൾപ്പെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, എന്നാൽ ഒന്നും കൂടി വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയും. അപ്പം ഞാനിനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.